എന്താ ലഹരി? ഓൻ കൊണ്ടുവരാണ്, ഓൻ കൊണ്ടുവരാ ലഹരി. കഞ്ചാവ് മിഠായി, പഞ്ചാര മിഠായി എന്നൊക്കെ പാട്ട് കേട്ടിട്ടുണ്ട്. കേരളം എങ്ങോട്ടാ പോണത്? എന്റെ ഉമ്മൻചാണ്ടി ഇരുന്നൂറ് മീറ്റർ അപ്പുറത്ത് സ്കൂൾ, മദ്രസ, പള്ളി, ക്ഷേത്രത്തിന്റെ അപ്പുറത്താക്കിയ മദ്യശാല നൂറ്റമ്പതാണ് കട്ട് ചെയ്തിട്ട് പിണറായി കൊടുന്നു അമ്പത് മീറ്റർ അടുത്തേക്ക്. ഒരു മന്ത്രി പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം, കള്ള് കേരളത്തിന്റെ പാനീയാന്ന്. പായസാക്കി കളിയടോ, കള്ള് കേരളത്തിന്റെ പാനീയാണ് അല്ലേ? എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഒരു വീട്ടിൽ നാല് കഞ്ചാവ് ചെടി നടാൻ പെർമിഷൻ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ കള്ള് കേരളത്തിന്റെ പാനീയം, കഞ്ചാവ് കേരളത്തിന്റെ ചെടി ആയിക്കോട്ടെ, എം ഡി എം എ കേരളത്തിന്റെ പൊടിയും. അയ്യ ഭയങ്കര രസല്ലേ നാട് എവിടുക്കാ പോണത്? എന്നിട്ട് ആ കുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചിരുത്തുക, സ്വയം ഭോഗം ചർച്ച, ഏഹ് സ്വവർഗരതി ചർച്ച. ഓന്റെ മാർച്ചിട്ട് നിങ്ങൾക്ക് വല്ലതും ഉണ്ടോ? ഞാനൊരു പഴയ എസ് എഫ് ഐക്കാരൻ എന്റെ കൂടെ പഠിച്ച പൊന്നാനിൽ, ഓനിപ്പോ ബസ്സിൽ നിന്ന് കണ്ടപ്പോ ചോദിച്ചു, ഞാൻ ഈ കുട്ടികളല്ലെങ്കിൽ തന്നെ ട്രെയിനിലൊന്ന് കയറാൻ പറ്റാ മാനെ. നമ്മൾ നോക്കുന്നു കാണും, പാർക്കൊക്കെ ഒന്നും പോകാൻ വയ്യ, ബസ്സിലും വയ്യ, ഒക്കെ ദമ്പതികളാ അപ്പൊ ഫുള്ളും. അങ്ങനെ എല്ലാ കുട്ടികളെ പറ്റിയും പറയല്ല, കുട്ടികളൊരു സഹപാഠി എന്നുള്ളതല്ല, മറ്റൊരു രീതിയിലാ പോകുന്നത്. ഇങ്ങനെ കുതൂഹലം കെട്ടി കിടക്കുമ്പോൾ ഈ മൊബൈലും വാട്സപ്പും യൂട്യൂബും വേണ്ടാത്തരം മുഴുവൻ ഈ ഹെഡ്സെറ്റും വെച്ച് പരസ്പരം കേട്ടിട്ട് വേറൊരു കോലത്തിൽ. കഴിഞ്ഞ ദിവസം ഞാൻ കാസർഗോഡ് നിന്ന് വരുമ്പോൾ ഒരു വയസ്സെന്നോട് പറയാം, മോനെ നമ്മൾ അപ്പുറത്ത് പോയി. അത്രത്തോളം ലജ്ജ എന്ന വാക്കിന്റെ അർത്ഥം ആ പദത്തിൽ നിന്ന് എന്നോ തേഞ്ഞു മാഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു അവസരത്തിൽ ഈ കുട്ടികളെ ഒപ്പം ഇരുത്തിയിട്ട് ഇന്ന് ചായക്കെന്തിയ കടിന്നല്ല, ഏയ് എന്റെ അമ്മന്റെ വിശേഷം എന്താണ്, നിങ്ങളോട് എത്ര കുട്ടികളുണ്ട്, അമ്മ തരണ സ്നേഹം, അതെല്ലാം ചർച്ച. സ്വവർഗരതി, സ്വയം ഭോഗം. ഞാൻ ഈ അടുത്ത് പെരണ്ടാവും, ഞാൻ അധികം പറയുന്നില്ല. അമ്മ അതിൽ എൻട്രീനടിച്ചാ ചാവൂല ഇതൊന്നും പറഞ്ഞാൽ. അമ്മായിരുത്തെ കടുപ്പുള്ള വർത്താനം. ഇതൊക്കെ കുട്ടികൾ ചർച്ച ചെയ്യണം. ഞാൻ ഈ എസ് എഫ് ഐക്കാരോട് ചോദിച്ചു, നമ്മൾ ഈ രാഷ്ട്രീയക്കാർക്ക് റോഡ്, തോട്, പാലം, കടവ്, പെൻഷൻ, സ്കോളർഷിപ്പ്, ലൈഫ് ഇതൊക്കെ അജണ്ട ഉണ്ട്. പിന്നെ എന്തിനാ ഈ പാഠ്യപദ്ധതി ചട്ടക്കൂട്? പോകാൻ പറയാലോ, ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒന്നും അറിയില്ല. ആരോടങ്ങൾ ഈ പറയും? ഈ പാഠ്യപദ്ധതി ചട്ടക്കൂട് ചർച്ച ചെയ്യുന്നതിന്റെ അടുത്ത് എൻ്റെ അടുത്ത പൂച്ച ആറ് പേര് പറ്റടോ മാറ്റിത്തരാ. ഇതായിട്ടേക്ക് ഒരു ക്ലാസ് കൊടുത്തു കൊടുത്തിട്ടൊന്നല്ല, ജീവജാലങ്ങളൊക്കെ അങ്ങനെ ജീവിക്കുക. ആ കൂട്ടത്തിൽ ഇതൊന്നും നടക്കുന്നത്. ആണും പെണ്ണും ഒന്നാണ്. ആരാ പറഞ്ഞു നിങ്ങളോട് ആണും പെണ്ണും ഒന്നാണ്? പെണ്ണുങ്ങൾ ചില കുത്തക, ആണുങ്ങളെ ചില കുത്തക, അത് മാറ്റണം, ഡ്രസ്സിൽ മാറണം. ട്രെയിനിലൊന്നും കയറി വെക്കി മുടി നീട്ടി വളർത്തിക്കണം, ഓനൊരു കുടുമി കെട്ടിക്കണം, കാതിൽ കമ്മലുണ്ട്, മൂക്കും കുത്തിക്കണം. എന്നിട്ടോ ആകെ ഒരു ചെക്കനെ തിരിച്ചറിയാനുള്ള മീശൻ ഈ പഹന അതിനാണ് കഷ്ടകാലത്തിന് മാസ്ക് കൂട്ടിക്കണം. ഇവനെ എവിടെ കൊണ്ടുപോയിട്ട് ഇരുത്തുക? ഇപ്പൊ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഉണ്ടാക്കണം ദുൽമ കുറച്ചേക്കാരോ. ആരാണിത് കണ്ടോ? ഈ ഒരു രീതിയിൽ ലഹരിയും കൂടി ആയി കഴിഞ്ഞാൽ ആകെ പേച്ചില്ലേ. ഇതിനാര് പിടിച്ചു കെട്ടും? പറയണം. മുസ്ലിം ലീഗ് ഇത് പച്ചക്ക് പറയണം. പക്ഷെ ചിലരൊന്നും പറയില്ല. ചിലര് പിണറായിയുടെ പോക്ക് ശരിയല്ല, ഇടത് നിലപാട് ഖേദകരം ദുഃഖകരം. ഈ I N L P D P ഇവരെയുള്ള സംഘടനകളൊക്കെ പണിതാണ്. ആരും ഒന്നും തുറന്നു പറയില്ല. നമ്മൾ മുസ്ലിം ലീഗും യു ഡി എഫ് ഒക്കെ തുറന്ന് പറയും പിണറായിയാണ് ഇതിനൊക്കെ കാരണം. പിണറായി പച്ചക്ക് പറയും. ചിലര് പറയില്ല, ചിലര് പേടിച്ചിട്ട് പറയില്ല. കാരണം ഈ പിണറായിനെ ഭയങ്കര പേടിയാ. ഈ മുസ്ലിം ലീഗിനോട് മൊഹബത്ത് പറയുന്നുണ്ടല്ലോ പിണറായി, ലീഗ് നല്ല പാർട്ടിയാണ്. അതെന്താ കാരണം? സി പി ഐനായിട്ടുള്ള ദാമ്പത്യം തകരാറിലാണ്. അങ്ങനെയുള്ള അവനാന്റെ പെണ്ണുങ്ങളായിട്ട് ദാമ്പത്തിക ജീവിതത്തിൽ സുഖമില്ലെങ്കിൽ കണ്ട പെണ്ണുങ്ങളോടൊക്കെ ചോദിക്കും, എന്നെ കെട്ടിക്കോ, അന്നക്ക് ഇഷ്ടമാണോ, I love you എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ല ദ്രോഹമുണ്ടോ അന്ന് ചോദിക്കും. ആ ഒരു സ്നേഹം ഈ ചതി ലീഗിനറിയാം. ലീഗ് അങ്ങനെ ഞങ്ങളെ പോലെ മാഞ്ഞാളം കൊഞ്ചിറക്കുന്ന പാർട്ടിയല്ല. ഞങ്ങൾ കാര്യങ്ങൾ സുചിന്തിതായി തീരുമാനിക്കും. നിങ്ങളെ നേക്കിന് നോക്കി ഞങ്ങളെ കുഞ്ഞാപ്പൊക്കത്തിന്റെ സെന്റർ ഫോർ ഫോർവേഡ് ആയത് വെറുതൊന്നല്ല. നിങ്ങളാ സരിതാ സമരമൊക്കെ ഞങ്ങളെങ്ങനെ തീർത്തതെന്നറിയോ? ഉമ്മൻചാണ്ടി കുഞ്ഞാപ്പൊക്കെ മനോഹരമായിട്ടാണ് തീർത്തത്. എങ്ങനെ? ടോയ്ലറ്റൊക്കെ പൂട്ടിയിട്ട് അതിൽ ഞങ്ങളെ സമരാണ്ട് പൊട്ടുകയും ചെയ്തത്. പിന്നെന്താ, ഈ സെക്രട്ടേറിയറ്റിന്റെ പരിസരം ആകെ നാറ്റിച്ചു. നിങ്ങൾക്ക് തന്നെ ഇരിക്കാൻ പറ്റാതായി. അവിടെ കേൾക്കാതെ നിങ്ങൾ തന്നെ എണീച്ചു പോയി. വളരെ സിമ്പിൾ പരിപാടി. നിങ്ങൾ നിങ്ങളെ ബുദ്ധിജീവി നോലൊക്കെയാണ്. നിങ്ങൾക്കൊരു ബുദ്ധിയില്ല. കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ രണ്ട് പാമ്പേഴ്സെങ്കിലും വാങ്ങിയിട്ട് അഞ്ച് ദിവസം നീട്ടി കൊണ്ടുകൊണ്ടോ ആ ആ സമരം. അതിന് ബുദ്ധിയില്ലാത്ത നിങ്ങളാണ് ഞങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് നമ്മളിത് പച്ചക്ക് പറയും. നമുക്കതിൽ വേറെ വർത്താനൊന്നുമില്ല. ആ പച്ചയാണ് ലീഗിന്റെ പച്ച. ആ പച്ച ഇടനെഞ്ചിലെ ഇടിപ്പ് തീരും വരെ നിലത്തിട്ട് ചവിട്ടാൻ ഒരു വമ്പനെയും സമ്മതി.